ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗയോഗം, ശ്ലോകം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. ശ്ലോകം ഏഴ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. അസുരസമ്പത്തുള്ള ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നോ തിരിച്ചറിയുന്നില്ല. അവരിൽ മനഃശുദ്ധിയോ സ്വഭാവശുദ്ധിയോ സത്യമോ കാണാനുണ്ടാവില്ല. ശ്ലോകം എട്ട്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ആസുരിക സമ്പത്തുള്ളവർ ഈ ജഗത്ത് അസത്യമാണെന്നും ആശ്രയരഹിതമാണെന്നും ഇവിടെ ഈശ്വരൻ ഇല്ല എന്നും ഇത് പ്രകൃതി പുരുഷ സംയോഗം കൊണ്ട് ഉണ്ടായതല്ലെന്നും കാമപൂർത്തിക്കായി മാത്രം നിലകൊള്ളുന്നതാണെന്നും പറയുന്നു. ശ്ലോകം ഒമ്പത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവദ്യുഗ്രകർമാണഃ ക്ഷയായ ജഗതോ ഹിതാഃ. ഇപ്രകാരമുള്ള വീക്ഷണത്തോടെ ആത്മാവ് നഷ്ടപ്പെട്ടവരും അല്പബുദ്ധികളുമായ ഇക്കൂട്ടർ ക്രൂരപ്രവൃത്തികൾ ചെയ്ത് തങ്ങൾക്കും ലോകത്തിനും അഹിതം ചെയ്ത് ജഗത്തിന് ആപത്തുണ്ടാക്കി ജീവിക്കുന്നു. ശ്ലോകം പത്ത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാൻവിതാഃ മോഹാദ് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഃ.
ഒരിക്കലും തൃപ്തി വരാത്ത ലൗകിക സുഖങ്ങളെ പിന്തുടർന്ന് ദംഭം, ദുരഭിമാനം, കുലധനാദികൾ, അഭിമാനം എന്നിവയെ ആഗ്രഹിച്ച് അജ്ഞാനം മൂലം അസത്തായ ആഗ്രഹങ്ങളെ കൈക്കൊണ്ട് അശുദ്ധങ്ങളായ വ്രതങ്ങളിലേർപ്പെട്ട് അവർ ലോകത്തിൽ ദുഷ്ടകർമ്മ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്ലോകം പതിനൊന്ന്. ചിന്താം അപരിമേയാം ച പ്രളയാന്താം ഉപാശ്രിതാഃ കാമോപഭോഗപരമാ ഏതാവതിഥി നിശ്ചിതാഃ. മരണകാലം വരെ നീണ്ടു നിൽക്കുന്ന അസംഖ്യം ചിന്തകളെ ആഗ്രഹിക്കുന്ന അവർ ലൗകികങ്ങളായ ആഗ്രഹങ്ങളിൽ കവിഞ്ഞൊന്നും നേടാനില്ല എന്ന് കരുതുന്നവരാണ്. ശ്ലോകം പന്ത്രണ്ട്. ആശാപാശശതൈർബദ്ധാഃ കാമക്രോധപരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥസഞ്ചയാൻ. ആശകളുടെ നൂറ് നൂറ് പാശങ്ങളാൽ ബന്ധിതരായി കാമക്രോധങ്ങളിൽ മുഴുകി ഇന്ദ്രിയ സുഖങ്ങൾക്കായി അവർ അന്യായമാർഗങ്ങളിലൂടെ ധനവും മറ്റും സമ്പാദിക്കുന്നതിന് അതിയായി കൊതിക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.